നിങ്ങൾ കേരളത്തിലെ ഈ നട്ടെല്ലില്ലാത്ത നേതാക്കളുടെ പ്രസംഗം കേട്ട് മടുത്തിരിക്കുന്നവരാണെങ്കിൽ ഇതാ നമ്മുടെ yogi adityanathിന്റെ ഒരു തീപ്പൊരി പ്രസംഗം വന്നിട്ടുണ്ട്. അതും പൊളിറ്റിക്കൽ ഇസ്ലാം, ഹലാലിന് പിന്നിലെ ചതി എന്നിവയെക്കുറിച്ചുള്ള നല്ല കിടിലൻ മുന്നറിയിപ്പ്. നമസ്കാരം. നമ്മുടെ കേരളത്തില് കഴിഞ്ഞ ആഴ്ച വരെ നമ്മളുടെ ഭരണാധികാരികളുടെ, അതായത് കേരള സർക്കാരിന്റെ നിലപാട് നമ്മൾ കണ്ടതാണ് ഹിജാബ് വിഷയത്തിലടക്കം. അതായത് എത്ര തീവ്രവാദ പ്രവർത്തനം നടത്തുന്നവരാണെങ്കിലും എത്ര വർഗീയവാദം പ്രചരിപ്പിക്കുന്നവരാണെങ്കിലും വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് മുസ്ലിം വർഗീയവാദികളെ പ്രത്യക്ഷമായിട്ട് അനുകൂലിക്കുന്ന ആ ഒരു നിലപാട്. ഇതേ നിലപാട് തന്നെയാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും കേരളത്തിൽ നമ്മൾ കാണുന്നത്. അതായത് രാജ്യം കുട്ടിച്ചോറായാലും കുഴപ്പമില്ല, താൽക്കാലികമായിട്ടുള്ള വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് ഇരു മുന്നണികളും വിളിച്ചു പറയുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോ പറഞ്ഞു വന്നത് കേരളത്തിലെ ഭരണാധികാരികളെ കുറിച്ചല്ലാട്ടോ, പകരം കേരളീയർക്കിടയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനേക്കാൾ കൂടുതൽ ആരാധകരുള്ള, ഇന്ത്യയിൽ മോദി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി, അതായത് uttar pradesh മുഖ്യമന്ത്രി yogi adityanath. അദ്ദേഹത്തെക്കുറിച്ചുള്ള എന്ത് വീഡിയോ ഇട്ടാലും അതിന് താഴെ നൂറുകണക്കിന് കമന്റുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതുപോലെയുള്ള നട്ടെല്ലുള്ള ഒരു മുഖ്യമന്ത്രിയെയാണ് കേരളത്തിന് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള കമന്റുകൾ. ദീപാവലിയുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന ചില ചടങ്ങുകളിൽ അദ്ദേഹം നടത്തിയ ചില പരാമർശങ്ങളും പ്രസ്താവനകളുമാണ് ഇപ്പോ രാജ്യം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ അതിനെ വിവാദ പരാമർശം എന്നൊക്കെ പറയും, മറ്റ് രാജ്യസ്നേഹികളാണെങ്കിൽ അതിനെ രാജ്യസുരക്ഷയ്ക്കായിട്ടുള്ള മുന്നറിയിപ്പ് എന്നും പറയും. അത്രേ വ്യത്യാസമുള്ളൂ. halal ഉൽപ്പന്നങ്ങളെ കുറിച്ചാണ് കേട്ടോ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇത് കേരളത്തിലുള്ളവരും ശ്രദ്ധയോടുകൂടി കേൾക്കണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ ചെയ്യുന്നത്. കാരണം കേരളത്തിൽ നമുക്കിതുപോലെ മുന്നറിയിപ്പ് നൽകാൻ കേരളത്തിലെ നേതാക്കൾ ആരും മുന്നോട്ട് വരില്ലല്ലോ. അതായത് rss എസിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് ഗോരഖ്പൂരിൽ വെച്ച് നടന്ന വിചാർ പരിവാർ കുടുംബ സ്നേഹമിലൻ എന്ന പരിപാടിയിലും ദീപോത്സവ് സേ രാഷ്ട്രോത്സവ് എന്ന പരിപാടിയിലും പ്രസംഗിക്കുമ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ ഈ മുന്നറിയിപ്പ്. അതായത് നിങ്ങൾ ഏതെങ്കിലും കടകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോൾ നിരന്തരമായിട്ട് അതിന് halal സർട്ടിഫിക്കേഷൻ ടാഗ് ഇല്ലെന്ന് ഉറപ്പാക്കുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ വാർണിംഗ് എന്ന് പറയാവുന്നത്. വളരെ അഹങ്കാരത്തോടു കൂടി തന്നെയാണ് അത് അദ്ദേഹം പറഞ്ഞത്. അതായത് uttar pradeshിൽ ഇത്തരം ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ ആരും ധൈര്യപ്പെടില്ല എന്ന് തന്നെ നെഞ്ചും വിരിച്ച് അദ്ദേഹം പറഞ്ഞു. കാരണം അവിടെ halal ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന നല്ല ധൈര്യത്തോടു കൂടി തന്നെ അദ്ദേഹം നിരോധിച്ചിട്ടുണ്ട്. ഇങ്ങനെ പറയാനുള്ള കാരണം കൂടി അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട് കേട്ടോ. അതായത് ഈ halal ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയിലൂടെ ലഭിക്കുന്ന പണമൊക്കെ ഇന്ത്യയിൽ തീവ്രവാദം, ലവ് ജിഹാദ്, നിർബന്ധിത മതപരിവർത്തനം എന്നിവയ്ക്കായിട്ട് ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്നാണ് നിസ്സംശയം അദ്ദേഹം പറഞ്ഞത്. ഇനി മറ്റൊരു മുന്നറിയിപ്പ് കൂടി അദ്ദേഹം തരുന്നുണ്ട്. അതായത് ഭക്ഷ്യ ഉൽപ്പന്നങ്ങളിൽ മാത്രമല്ല ഹലാലുള്ളത്, സോപ്പും വസ്ത്രങ്ങളും എന്ന് വേണ്ട തീപ്പെട്ടി വരെ halal മുദ്രയോടുകൂടി ഇന്ത്യയിൽ വിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ഉൽപ്പന്നങ്ങളിലും ജാഗ്രത പാലിക്കണം എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ഒരു കണക്കും അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഇരുപത്തയ്യായിരം കോടി രൂപയാണ് ഒരു വർഷത്തില് halal ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയിലൂടെ ഈ വർഗീയവാദികൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ ഇരുപത്തയ്യായിരം കോടി രൂപയും ഇതുപോലെയുള്ള ജിഹാദി പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റും അദ്ദേഹം പ്രസംഗത്തിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്ന രാജ്യത്തിന് തന്നെ ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിഷം, അതായത് ഈ പൊളിറ്റിക്കൽ ഇസ്ലാം സനാതനധർമ്മത്തിന് ഏറ്റവും വലിയ തിരിച്ചടി ഏൽപ്പിച്ചത് എങ്ങനെ എന്നുള്ളത് വ്യക്തമായിട്ട് അദ്ദേഹം പ്രസംഗത്തിലൂടെ പറയുന്നുണ്ട്. എന്നിരുന്നിട്ടും ഇന്ത്യയിൽ ഈ വിഷയത്തെക്കുറിച്ച് കാര്യമായിട്ടുള്ള ചർച്ചകളൊന്നും തന്നെ നടക്കുന്നില്ല എന്നുള്ള ഒരു പരാതിയും അദ്ദേഹം ബോധിപ്പിച്ചു. അതായത് അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഈ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ഒരു സംഭവമല്ല, പണ്ട് കാലം തൊട്ടേ പൊളിറ്റിക്കൽ ഇസ്ലാം ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിലുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ പോരാട്ടം നടത്തിയ വ്യക്തികളാണ് ഛത്രപതി ശിവജി മഹാരാജ്, ഗുരു ഗോവിന്ദ് സിംഗ്, മഹാറാണ പ്രതാപ്, മഹാറാണ സംഘ തുടങ്ങിയ യോദ്ധാക്കൾ എന്നും അദ്ദേഹം നമ്മളെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ബ്രിട്ടീഷുകാർ ഒരു ചരിത്രം ഇന്ത്യയെക്കുറിച്ച് എഴുതി വെച്ച് പോയിട്ടുണ്ട്. കൂടാതെ നെഹ്റു കുടുംബം അവർക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ മറ്റൊരു ചരിത്രം എഴുതി വെച്ച് നമ്മളുടെ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഇന്ത്യയുടെ യഥാർത്ഥ ചരിത്രം അതല്ല എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടറിയാം. ആ ഇന്ത്യയുടെ യഥാർത്ഥ ചരിത്രം ഇന്ത്യൻ യുവതയ്ക്ക് മുന്നിൽ എത്തിക്കാൻ മോദി ഗവൺമെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആണല്ലോ നമ്മുടെ ഈ കേരളത്തിലുള്ള കുറെ ചീളുകൾ അതിനെ സംഘപരിവാർ അജണ്ട എന്ന് പറഞ്ഞ് ചാപ്പ കുത്തുന്നത്. അതായത് അവരെ രാജ്യദ്രോഹികൾ എന്ന് തന്നെ പറയണം. അപ്പൊ yogiji പറഞ്ഞു വന്നത് കൊളോണിയൽ ശക്തികൾക്കെതിരായ ചെറുത്തുനിൽപ്പിനെ കുറിച്ച് രാജ്യം പലപ്പോഴും ചർച്ച ചെയ്യാറുണ്ടെങ്കിലും പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്ന ഈ പ്രത്യയശാസ്ത്ര വെല്ലുവിളിയെ അവഗണിക്കുന്ന ഒരു പ്രവണതയാണ് പലപ്പോഴും കാണുന്നതെന്ന് അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞു. അതായത് നമ്മുടെ പൂർവികര് ബ്രിട്ടീഷുകാർക്കും ഫ്രഞ്ചുകാർക്കും എതിരെ മാത്രമല്ല, രാഷ്ട്രീയ ഇസ്ലാമിനെതിരെ, അതായത് പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെയും പോരാടിയിട്ടുണ്ട്. അത് നമ്മൾ മറക്കാൻ പാടില്ല എന്നുള്ള സൂചനയാണ് അദ്ദേഹം നൽകിയത്. ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ അദ്ദേഹം വിശേഷിപ്പിക്കുന്നത് വിശ്വാസത്തെ ദുർബലപ്പെടുത്തിയ ഒരു വിഷം ആയിട്ടാണ്. മാത്രമല്ല, സമാജ്വാദി പാർട്ടി, കോൺഗ്രസ്, ഇന്ത്യ ബ്ലോക്ക് എന്നിവയൊക്കെ രാമക്ഷേത്രം നിർമ്മിക്കുന്നതിനെ ചോദ്യം ചെയ്തപ്പോഴും rss വളണ്ടിയർമാര് ക്ഷേത്രം നിർമ്മിക്കും എന്നുള്ള ദൃഢനിശ്ചയത്തിൽ ഉറച്ചു നിന്നതിനെയും അദ്ദേഹം അഭിനന്ദിച്ചു. അപ്പോ ഹിജാബ് വിവാദം, നിസ്കാരമുറി വിവാദം, ഇരുമുന്നണികളുടെയും ന്യൂനപക്ഷ പ്രീണനം, ഇതെല്ലാം നിലനിൽക്കുന്ന കേരളത്തിലെ ഈ സാഹചര്യത്തില് യോഗിയുടെ ഈ പ്രസംഗം എന്ന് പറയുന്നത് നമുക്കും ഒരു മുന്നറിയിപ്പ് തന്നെയാണ്.